Valanchery നഗരസഭ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഡിവിഷൻ 8-ലെ വളാഞ്ചേരിയിൽ കോൺക്രീറ്റ് ചെയ്ത മില്ലുപടി ഇടമന റോഡ് നാടിന് സമർപ്പിച്ചു. വാർഡ് കൗൺസിലറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ദീപ്തി ശൈലേഷ് അധ്യക്ഷത വഹിച്ച പരിപാടി വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നതും നിരവധി പേർ കാൽനടയാത്രയ്ക്കും ഉപയോഗിക്കുന്ന റോഡാണിത്. മഴക്കാലമായാൽ കാൽനടയാത്രക്കാർക്കടക്കം വളരെ ദുസ്സഹനമായ ഈ റോഡ് നാട്ടുകാരുടെ ആവശ്യപ്രകാരം കോൺക്രീറ്റ് ചെയ്യുകയായിരുന്നു. വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി, നാട്ടുകാരായ വത്സൻ എം മോഹൻ, സുരേഷ് വടക്കേതിൽ, അഴിക്കാട്ടിൽ മോഹനൻ, മനോജ്, ദിനേശ്, ജ്യോതി ഇടമന, അസ്കർ അലവി, റഷീദ്, തൊഴിലുറപ്പ് ജീവനക്കാർ തുടങ്ങിയവർ സംബന്ധിച്ചു.
പദ്ധതി കൂടി ഇന്ന് പൂർത്തിയാക്കിയിട്ട് നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്. 2024-25 വാർഷിക പദ്ധതിയിൽ മില്ലുംപടി എടമന റോഡാണ് ഇന്ന് മനോഹരമായിട്ട് കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് അതിൻ്റെ ഒന്നാം ഘട്ട പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇവിടെ ഇതിന് തൊട്ടപ്പുറത്ത് തന്നെ കഴിഞ്ഞ സമയത്ത് ഇവിടുത്തെ പ്രദേശവാസികളും അതുപോലെ തന്നെ ഇവിടെ ചില സ്വാഭാവികമല്ലാത്ത പ്രവർത്തനങ്ങളുമൊക്കെ നടക്കുന്നത് നഗരസഭയുടെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിലാണ് ഈ റോഡ് തീർച്ചയായിട്ടും ഗതാഗത യോഗ്യമാക്കണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് റിവിഷൻ സമയത്താണ് ഈ പദ്ധതി ഏറ്റെടുത്തത്.
E channel news, Valanchery.
SAF education.
Government സ്ഥാപിതമായ kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്
SAF education.
Our courses: PGDCA, DCA, data entry, Indian and foreign accounting, Tally and GST, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
സാഫ് എഡ്യൂക്കേഷൻ.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer TTC, pre primary TTC, fashion designing TTC കോഴ്സുകൾ.
SAF education, Valanchery.